സിംഗപ്പൂർ കടലിൽ വെച്ച് രണ്ട് കപ്പലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനിടയായി. ആ കഥയോടെ ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ആരംഭിക്കാം. ക്യാപ്റ്റൻ ജസ്റ്റിൻ സെയിലിംഗ് കമൻട്രിയുടെ ഒരു പ്രേക്ഷകനാണ്. വിമാക്ക് താല്പര്യത്തോടെ വിമാക്കിൻ്റെ പ്രവർത്തനങ്ങൾ വീക്ഷിക്കുന്നയാളാണ്. സെയിൽ ചെയ്യുമ്പോൾ പലപ്പോഴും അദ്ദേഹം പോകുന്ന പോർട്ടുകൾ, സഞ്ചരിക്കുന്ന സ്ഥലങ്ങളൊക്കെ ക്യാമറയിൽ പകർത്തി അയച്ചു തരാറുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കപ്പൽ കൊറിയയിലോട്ട് പോവുകയാണ്. കൊറിയയിലോട്ട് പോകുന്ന വഴിക്ക് അങ്ങനെ അധികം കാണാത്തൊരു കപ്പൽ കണ്ടതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഒളിമ്പസ് ഒളിമ്പസ് എന്ന് പറയുന്ന tanker, V L C C എന്ന് പറയും, വെരി ലാർജ് ക്രൂഡ് കാരിയർ. അദ്ദേഹം തന്നെ അതിൻ്റെ കണക്കൊക്കെ എഴുതി അയച്ചിട്ടുണ്ട്. മൂന്ന് ലക്ഷം ടണ്ണാണ് ക്രൂഡ് ക്യാരി ചെയ്യുന്നത്. കപ്പലിങ്ങനെ പതുങ്ങി പതുങ്ങി പോവുകയാണ്. നമുക്കറിയാറില്ല, ഭാരം കൂടിയിട്ടിങ്ങനെ പതുങ്ങി പതുങ്ങി പോവുകയാണ്. ഇറാഖിലെ അൽ ബസ്ര തുറമുഖത്ത് നിന്നും ചൈനയിലെ ഷൂഷൻ എന്ന് പറയുന്ന തുറമുഖത്തേക്കാണ് യാത്ര. മെയ് മാസം ഒൻപതാം തീയതി ഇറാഖിൽ നിന്ന് തിരിച്ചു ഇരുപത്തിയെട്ടാം തീയതി ഈ ഇരുപത്തിയെട്ടിന് ചൈനയിലെത്തും. മൂന്ന് ലക്ഷം ടണ്ണാണ് ക്രൂഡ് ക്യാരി ചെയ്യുന്നത്. നീളം മുന്നൂറ്റി മുപ്പത് മീറ്റർ, അറുപത് മീറ്റർ വീതി. അതിന് വേണ്ടി വരുന്ന ആഴം ഇരുപത്തിയൊന്ന് മീറ്ററാണ്. സാധാരണഗതിയിൽ ക്രൂഡ് കാരിയറുകൾ പുറംകടലിൽ വച്ച് തന്നെ ഡിസ്ചാർജ് ചെയ്യും. എസ് ബി എം എന്ന് പറയും. ആ എസ് ബി എം വഴി സാധാരണ ഡിസ്ചാർജ് ചെയ്യാറുണ്ട്. ലൈബീരിയ ഫ്ലാഗ്ഡ് കപ്പലാണ്. സിംഗപ്പൂർ സ്ട്രേറ്റിൽ വെച്ചിട്ടാണ് കണ്ടുമുട്ടിയത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇത്രയും ക്രൂഡ് ക്യാരി ചെയ്യുന്ന ഒരു കപ്പൽ അവിടെ പോയി മൂന്ന് ലക്ഷം ടൺ ഡിസ്ചാർജ് ചെയ്ത് കഴിയുമ്പോൾ തിരിച്ച് വീണ്ടും വെറും കൈയോടെ ഈ പറയുന്ന ഒളിമ്പസിന് തിരിച്ച് ഇറാഖിലോ അല്ലെങ്കിൽ അതുപോലുള്ള ഏതെങ്കിലും എണ്ണ ഉള്ള രാജ്യങ്ങളിലല്ലേ പോകാൻ പറ്റുള്ളൂ. ഇന്ത്യയിലോട്ട് വന്നിട്ട് കാര്യമില്ല. ഇന്ത്യയിൽ നിന്ന് റിഫൈൻഡാണ് പോകുന്നത്. ഇനി റിഫൈൻഡും എടുക്കുമെങ്കിൽ ഗുജറാത്തിൽ എവിടെയെങ്കിലും വരാം, അല്ലെങ്കിൽ ക്രൂഡ് ക്യാരി ചെയ്യുന്ന, ക്രൂഡ് കൊടുക്കാൻ പറ്റുന്ന ഏതെങ്കിലും സൗദി അറേബ്യയോ ദുബായിയോ യു എ ഇയോ ഖത്തറോ എവിടെയെങ്കിലുമൊക്കെ വരണം. ഈ യാത്ര, തിരിച്ചുള്ള യാത്രയാണ് നമ്മുടെ ഇന്നത്തെ കഥ.
തിരിച്ചു വരണമെങ്കിൽ എന്ത് ചെയ്യണം? ഇത്രയും ഭാരമുള്ള കപ്പലിൽ നിന്ന് മൂന്ന് ലക്ഷം ടൺ ക്രൂഡ് ഡിസ്ചാർജ് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ബാലൻസിങ്, കപ്പലിൻ്റെ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ബല്ലാസ്റ്റിംഗ് നടത്തണം. ബല്ലാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? കടൽ വെള്ളം അതിനകത്ത് നിറയ്ക്കണം. അതിന് പ്രത്യേക അറകളുണ്ട്. ക്രൂഡ് നിറയ്ക്കുന്ന അറയിലല്ല കയറ്റുന്നത്, അല്ലാതെ പുതിയ കപ്പലുകളിലെല്ലാം സെപ്പറേറ്റ് അറകളുണ്ട്. ആ അറകളിൽ കടൽ വെള്ളം പമ്പ് ചെയ്ത് കയറ്റിയാണ് ഇതിൻ്റെ ഭാരം, ഇതിൻ്റെ ബാലൻസിങ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അങ്ങനെയുള്ള ബല്ലാസ്റ്റിംഗ് ആണ് നമ്മുടെ ഈ കഥയുടെ തുടർഭാഗം. ഈ ബല്ലാസ്റ്റിങ്ങിന് വേണ്ടി ഇപ്പോൾ ചൈനയിൽ നിന്ന് എടുക്കുന്ന വെള്ളം, കടൽ വെള്ളമാണെങ്കിൽ പോലും അവിടെ നിന്ന് എടുക്കുന്ന വെള്ളം വേറൊരു പോർട്ടിൽ കൊണ്ടുപോയി ഡിസ്ചാർജ് ചെയ്യണം. വേറൊരു പോർട്ടിൻ്റെ പുറംകടലിൽ ഡിസ്ചാർജ് ചെയ്യണം. കാനഡ അത് നിയമപരമായി തടയുകയാണ്. അങ്ങനെ വേറെ ഏതെങ്കിലും രാജ്യത്തെ പുറംകടലിലുള്ള വെള്ളം എടുത്ത് ഞങ്ങളുടെ രാജ്യത്ത് കൊണ്ടുവരാൻ ഇനി മുതൽ സാധ്യമല്ല. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ അണുവിമുക്തി നടത്തിയിട്ട് വേണം ചെയ്യാൻ. The new ballast water regulations aim to reduce the spread of aquatic invasive species within Canada, as well as their transfer from Canada to other countries, and to help protect global biodiversity. ഏതെങ്കിലും കടലിൽ നിന്നെടുക്കുന്ന വെള്ളം മറ്റെവിടെയെങ്കിലും കൊണ്ടിടുന്നതിന് മുമ്പ് അത് ശുദ്ധീകരിച്ചിരിക്കണം. അത് കാനഡയിലെ കപ്പലുകൾ പുറത്തു പോകുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾക്ക് ബാധകമല്ല എന്നുള്ളതല്ല, അവർക്ക് തന്നെയാണ് ആദ്യം ബാധകമാക്കിയത്. അതുപോലെ തന്നെ അങ്ങോട്ട് വരുന്ന കപ്പലുകളും അങ്ങനെ ചെയ്യണം എന്നുള്ളൊരു നിയമം അവർ നടപ്പിലാക്കി. അതെന്തിനാണ്? ഗ്ലോബൽ ബയോഡൈവേഴ്സിറ്റി പ്രൊട്ടക്റ്റ് ചെയ്യാനാണ്. അപ്പോൾ ഇതിനകത്ത് വെള്ളത്തിനകത്ത് ഏതെങ്കിലും തരം അണുക്കൾ, സൂക്ഷ്മജീവികളൊക്കെ ഉണ്ടെങ്കിൽ കാനഡയിലെ അവരുടെ കടലിൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നുള്ളത് കൊണ്ടാണ് ആ നിയമം അവർ കൊണ്ടുവന്നിരിക്കുന്നത്. The new regulations mark a transition from the traditional method of ballast water management. സാധാരണഗതിയിൽ നടുക്കടലിൽ ഇത് ഉപേക്ഷിക്കുക, എന്നിട്ട് പോർട്ടിനകത്തോട്ട് കയറുക എന്നുള്ളതൊക്കെയാണ്. The exchange of ballast water in mid ocean to the use of modern ballast water management systems which clean ballast water of organisms before release. പുതിയ നിയമം അനുസരിച്ച് അങ്ങനെ കടലിലോട്ട്, ഉൾക്കടലിലാണെങ്കിലും പുറത്തു വിടുന്നതിന് മുമ്പ് അത് ശുദ്ധീകരിക്കണം. അപ്പോൾ അതിനൊക്കെയുള്ള യന്ത്രങ്ങൾ കപ്പലിൽ സ്ഥാപിച്ചിരിക്കണം. അങ്ങനെയാണ് ആ നിയമം നിഷ്കർഷിക്കുന്നത്. അങ്ങനെ സർട്ടിഫൈ ചെയ്തിട്ടുള്ള കപ്പലുകൾക്ക് മാത്രമേ കാനഡയിൽ പ്രവേശനമുള്ളൂ. അത് ഈ വർഷം മുതൽ അവർ നടപ്പാക്കുകയാണ്. Canadian ships travelling abroad and those coming into Canada from abroad are now required to meet standards by twenty twenty four. ഈ വർഷം മുതൽ ഈ നിയമം അവർ കർശനമായി നടപ്പാക്കുകയാണ്. അപ്പോൾ ചൈനയിൽ പോയിരിക്കുന്ന ഈ ഒളിമ്പസ് കപ്പൽ മൂന്ന് ലക്ഷം ടൺ ക്രൂഡ് അവിടെ ഡിസ്ചാർജ് ചെയ്ത് കഴിയുമ്പോൾ ചൈനയിൽ നിന്നെടുക്കുന്ന വെള്ളം, ചൈന കടലിൽ നിന്നെടുക്കുന്ന വെള്ളം തിരിച്ചു കൊണ്ടുവന്ന് ഇറാഖിൻ്റെ ഉൾക്കടലിൽ പുറത്തു വിടുന്നതിന് നിയമ തടസ്സങ്ങളില്ല.
പക്ഷേ അമേരിക്കയിലോ കാനഡയിലോ പോവുകയാണെങ്കിൽ അങ്ങനെ വിടാൻ സമ്മതിക്കില്ല എന്നുള്ളതാണ് കാനഡയുടെ ഈ പുതിയ നിയമം. ഇങ്ങനെ എന്തെങ്കിലും നിയമം നമ്മുടെ കൊച്ചിയിൽ വരുന്ന ടാങ്കറുകൾക്ക് ഇതുവരെ ബാധകമുള്ളതായി അറിയില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കും? നമ്മുടെ മത്സ്യങ്ങൾക്കും നമ്മുടെ സമുദ്ര ജീവജാലങ്ങൾക്കുമൊക്കെ എന്തെങ്കിലും ദോഷമുണ്ടാകുന്നുണ്ടോ എന്ന് ഇതുവരെയും ആരും പഠിച്ചു പറഞ്ഞതായും കേട്ടിട്ടില്ല. നമ്മളിതും ഈ നമ്മൾ നമ്മൾ ഈ വിഷയവും ഇനി വളരെ ഗൗരവമായി പഠിക്കേണ്ടതാണ്. ഇന്നത്തെ ട്രാക്കിംഗ് ന്യൂസിൽ നമ്മുടെ തീരത്ത് താരതമ്യേന വളരെ അടുത്തുകൂടി ഒരു കപ്പൽ പോകുന്നത് കണ്ടപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയണമെന്ന് തോന്നി. കപ്പലിൻ്റെ പേര് യൂണിയൻ റിച്ച് എന്നാണ്. ഡീറ്റെയിൽസ് നോക്കുമ്പോൾ ചില സംശയങ്ങളുണ്ടാകുന്നു. ചിറ്റഗോങ്ങിൽ നിന്ന്, ചിറ്റഗോങ് അറിയാമല്ലോ, ബംഗ്ലാദേശ്, ചിറ്റഗോങ്ങിൽ നിന്ന് സിംഗപ്പൂരിലോട്ട് പോകുന്നു എന്നാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അത് തന്നെ ഒരു സംശയമായി. ചിറ്റഗോങ്ങിൽ നിന്ന് സിംഗപ്പൂരിൽ പോകുന്ന കപ്പൽ എങ്ങനെയാണ് നമ്മുടെ മുമ്പിൽ കൂടി തെക്കോട്ട് പോവുക? അപ്പോൾ പിന്നെ അത് കൂടുതൽ കൂടുതൽ അന്വേഷണത്തിലോട്ട് പോയി. ഏകദേശം പതിനാറ് നോട്ടിക്കൽ മൈൽ ഉള്ളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഉള്ളിലെന്ന് പറയാൻ പറ്റില്ല, തീരക്കടലിലൂടെയാണ് സഞ്ചരിക്കുന്നത്. നമുക്കറിയാമല്ലോ, പതിനെട്ട് നോട്ടിക്കൽ മൈലാണ് നമ്മുടെ വിഴിഞ്ഞം ആങ്കറേജ്. അത്ര ഇൻ്റർനാഷണൽ കപ്പലുകളൊക്കെ പോകുന്ന ദൂരം പിടികിട്ടിയല്ലോ. അപ്പോൾ ഈ സിംഗപ്പൂരിലോട്ട് പോകുന്ന കപ്പൽ ഈ പതിനാറ് നോട്ടിക്കൽ മൈലിലുണ്ട് ഇപ്പോൾ. അപ്പോൾ അന്വേഷിക്കുമ്പോൾ ഇത് വിവരങ്ങൾ പൂർണ്ണമായും നൽകുന്നില്ല. അപ്പോൾ നമുക്ക് ഒറ്റയടിക്ക് ഒരു കപ്പലിനെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അന്വേഷിച്ച് പോകുമ്പോൾ ചിറ്റഗോങ്ങിൽ നിന്ന് ഇരുപത്തഞ്ച് നാല് ഏപ്രിൽ ഇരുപത്തഞ്ചിന് അവിടെ നിന്ന് പുറപ്പെട്ട കപ്പലാണ്. മുപ്പത്തിയൊന്നിന് മുപ്പത്തൊന്ന് അഞ്ചിന് അവിടെ എത്തും. അപ്പോൾ ഒരു മാസത്തിൽ കൂടുതലായിട്ട് ഈ കപ്പൽ എവിടെ പോയി? അങ്ങനെ നോക്കുമ്പോൾ ഒമാനിലുണ്ടായിരുന്നു. സൊഹർ, ഒമാനിലെ സൊഹറിൽ പതിനാല് അഞ്ച് ഇരുപത്തിനാലിന് അവിടെ എത്തി. അവിടെ നിന്ന് പതിനേഴ് അഞ്ച് ഇരുപത്തിനാലിന് സൊഹറിൽ നിന്ന് തിരിച്ചു. അങ്ങനെയാണ് നമ്മുടെ മുമ്പിലൂടെ ഇപ്പോൾ ഇരുപത്തി രണ്ടിന് ഈ കപ്പൽ കടന്നു പോകുന്നത്. പക്ഷെ ആ വിവരം നമുക്ക് കിട്ടുന്നില്ല. ചിറ്റഗോങ്ങിൽ നിന്ന് സിംഗപ്പൂരിലോട്ട് പോകുന്നു എന്നാണ് ഒറ്റയടിക്ക് നമുക്ക് തോ നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. പക്ഷെ ഉള്ളിലോട്ട് കയറി ഡീറ്റെയിൽസൊക്കെ നോക്കുമ്പോഴാണ് ചില ഇൻഫർമേഷൻസ് മറച്ചു വെച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ ട്രാക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ പൂർണ്ണമായും ശരിയാവണമെന്നില്ല. ഡീറ്റെയിൽ സ്റ്റഡി is required. അതാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. രണ്ടാമത്തത്, ഷെൻഹുവ ഇപ്പോഴും നമ്മുടെ വാർഫിൽ തന്നെ തുടരുന്നുണ്ട്. മിക്കവാറും ക്രെയിൻ ഇറക്കി കഴിഞ്ഞിട്ടുണ്ടാവും. ആ വിവരം കിട്ടിയിട്ടില്ല. നാളെയോ മറ്റന്നാളോ തിരിച്ചു പോകുന്ന സാഹചര്യമായിരിക്കും. Signing off, Elias John.